Namaste Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം narasimham ഭീഷണം ഭദ്രം മൃത്യുർമൃത്യും നമാമ്യഹം. തടസ്സങ്ങൾ മറികടക്കാനും ധീരതയ്ക്കും സംരക്ഷണത്തിനും വേണ്ടിയുള്ളതാണ് ഈ നരസിംഹ മന്ത്രം. നൃസിംഹ തപനീയ ഉപനിഷത്തിലെ വരിയാണിത്. സംസ്കൃതത്തിൽ എഴുതപ്പെട്ട ഒരു ചെറിയ ഉപനിഷത്ത് ഗ്രന്ഥമാണ് നൃസിംഹ തപനീയ ഉപനിഷത്ത്. അഥർവവേദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുപ്പത്തൊന്ന് ഉപനിഷത്തുകളിൽ ഒന്നാണ്. വൈഷ്ണവ ഉപനിഷത്തുകളിലൊന്നായി ഇതിനെ കണക്കാക്കുന്നു. വരികളുടെ അർത്ഥം ഇങ്ങനെ: ഉഗ്രവും ധീരനുമായ മഹാവിഷ്ണു എല്ലാ ദിശകളിലും നിന്ന് ജ്വലിക്കുന്നു. ഭയങ്കരവും ശുഭകരവുമായ നരസിംഹമേ, മരണത്തിന്റെ മരണമായ അങ്ങയെ ഞാൻ നമിക്കുന്നു എന്നാണ്. വെല്ലുവിളികൾ നേരിടാനും ഭയത്തെ മറികടക്കാനും വേണ്ടിയുള്ള കരുത്തിനും ധീരതയ്ക്കും ഭക്തന്റെ അല്ലെങ്കിൽ ഭജിക്കുന്നവന്റെ ഉള്ളിൽ നിറയ്ക്കുന്നതുമാണ് ഈ മന്ത്രമെന്ന് കരുതുന്നു. ക്രൂരനായ ഹിരണ്യകശിപുവിനെ വധിച്ച് തന്റെ ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കുകയാണ് നരസിംഹമൂർത്തി. മഹാവിഷ്ണുവിന്റെ നാലാമത്തെ അവതാരമാണിത്. ഈ മന്ത്രത്തിലെ രണ്ട് വരികൾ ഉഗ്രം വീരം മഹാവിഷ്ണു ജ്വലന്തം സർവതോമുഖം ലോകത്തിലെ ഏറ്റവും വലിയ മൊബൈൽ പീരങ്കി സംവിധാനങ്ങളിലൊന്നായി അറിയപ്പെടുന്ന സോവിയറ്റ് കാലഘട്ടത്തിലെ സ്വയം പ്രവർത്തിപ്പിക്കുന്ന ഇരുന്നൂറ്റി മൂന്ന് എം എം പീരങ്കിയായ റഷ്യൻ ടു എസ് സെവൻ മാൽക്കയിൽ കുത്തിയിരിക്കുന്നു എന്നതിന്റെ ചിത്രമാണ് ഇപ്പോൾ വൈറലാവുന്നത്. ആധികാരികമാണെങ്കിൽ ഈ ലിഖിതം സംസ്കാരങ്ങളുടെ ശ്രദ്ധേയമായ ഒരു കൂടിച്ചേരലിനെ പ്രതിനിധീകരിക്കുന്നു. ഇന്ത്യയുടെ പുരാതന ആത്മീയ പൈതൃകത്തെ റഷ്യയുടെ സൈനിക ശക്തിയുമായി സംയോജിപ്പിക്കുന്നു. നരസിംഹ മന്ത്രത്തിലെ ദിവ്യ സംരക്ഷണ പ്രാർത്ഥന ഉയർന്ന തോതിലുള്ള റഷ്യൻ ഉക്രൈനിയൻ സംഘർഷത്തിൽ സൈനികർക്ക് മാനസികമോ ആത്മീയമോ ആയ ഒരു ഉത്തേജനത്തെ പ്രതീകപ്പെടുത്തും. റഷ്യൻ സൈനിക ആയുധത്തിലെ അസാധാരണമായ ഒരു കാഴ്ചയാണിത്. സ്വയം വെടിയുതിർക്കുന്ന ഹൊവിസ്റ്റർ തോക്കാണ് two S seven M Malka. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലോ ആണ് ഈ പീരങ്കി റഷ്യൻ സൈന്യത്തിന്റെ ഭാഗമാകുന്നത്. ഇതിന്റെ നിർമ്മാണവും ഇന്ത്യയും തമ്മിൽ ബന്ധമില്ല. എന്നിട്ടും ആ പീരങ്കിയുടെ ബാരലിൽ എങ്ങനെ ഒരു സംസ്കൃത മന്ത്രം വന്നു എന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. ന്യൂസ് വീക്കും മറ്റു സ്രോതസ്സുകളും റിപ്പോർട്ട് ചെയ്ത പോലെ Russia ഉക്രൈനിയൻ യുദ്ധത്തിൽ ടു എസ് സെവൻ മാൽക്കയുടെ പ്രാധാന്യം അതിന്റെ തന്ത്രപ്രധാനമായ പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. റഷ്യൻ സൈന്യം ഡൊനെറ്റസ്കിന് തെക്ക് മാൽക്കയെ വിന്യസിച്ചിട്ടുണ്ട്. മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് കിലോമീറ്റർ വരെ ഉയർന്ന സ്ഫോടനാത്മക ഷെല്ലുകൾ എത്തിക്കാനുള്ള സിസ്റ്റത്തിന്റെ കഴിവ്, അൻപത്തി അഞ്ച് ദശാംശം അഞ്ച് കിലോമീറ്റർ വരെ നീളുന്ന റോക്കറ്റ് സഹായത്തോടെയുള്ള പ്രൊജക്ടൈലുകൾ ഇതിനെ ഒരു മികച്ച ആസ്തിയാക്കുന്നു. എന്നിരുന്നാലും അതിന്റെ വലിപ്പവും ഭാരവും ചലനശേഷി പരിമിതപ്പെടുത്തുന്നു. അതേസമയം ഉക്രൈനിയൻ സൈന്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതൽ അമേരിക്കൻ വിതരണം ചെയ്ത M one zero six two zero three M M ഷെല്ലുകളാണ് ഉപയോഗിച്ചു വരുന്നത്. News desk, Namasthe Thiruvananthapuram.